നമസ്കാരം. കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്ന് പറഞ്ഞത് മുൻ സംസ്ഥാന പോലീസ് മേധാവിയായ TP സെൻകുമാറാണ്. കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് മറ്റൊരു പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റയാണ്. ഇവർ രണ്ടുപേരും ഇത് പറയുന്നതിന് മുമ്പേ കേരളത്തിൽ തീവ്രവാദം വേരൂന്നിയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതികളായ തഹാവൂർ ഹുസൈൻ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും പലതവണ കേരളത്തിൽ വന്നു പോയിരുന്നു എന്നുള്ളത്. മുൻ സംസ്ഥാന പോലീസ് മേധാവിയും NIA മുൻ IGയുമായിരുന്ന ലോക്നാഥ് ബെഹ്റ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പാണ് തഹാവൂർ ഹുസൈൻ റാണ കൊച്ചിയിലെത്തിയത്. സ്വന്തം പേരിൽ തന്നെ ഹോട്ടലിൽ മുറിയെടുത്ത് 3 ദിവസം തങ്ങുകയും ചെയ്തു. തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ നിന്നുള്ള അന്വേഷണ സംഘങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കൊച്ചിയിലേക്കുള്ള വരവിന്റെ ഉദ്ദേശവും അജ്ഞാതമാണ്. ഇനി എന്തായാലും എന്തിനാണ് അയാൾ കേരളത്തിൽ വന്നത്, ആരെയൊക്കെ കണ്ടു എന്നുള്ളതിന്റെയൊക്കെ ഉത്തരം കിട്ടാതിരിക്കില്ല. ഇന്ത്യക്കെതിരെ നടന്നിട്ടുള്ള പല നീക്കങ്ങളെക്കുറിച്ചും തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് അറിയാമെന്നും ലോക്നാഥ് ബെഹ്റ പറയുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണ കേസിലെ കുറ്റപത്രം നൽകിയിട്ട് 14 വർഷങ്ങൾ കഴിഞ്ഞു. ഭീകരാക്രമണത്തിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ചില കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും ഇന്ത്യയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യണമെന്നും NIA അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള ശ്രമം അന്നു തന്നെ ആരംഭിക്കുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണം കഴിഞ്ഞ ഒരു വർഷത്തിനു ശേഷമാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അമേരിക്കയിൽ പിടിയിലാകുന്നത്. പിന്നീട് ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെയുള്ള NIA സംഘം അമേരിക്കയിലെത്തി 10 ദിവസം തങ്ങി. ഹെഡ്ലിയെ 72 മണിക്കൂർ ചോദ്യം ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കൊപ്പം തഹാവൂർ ഹുസൈൻ റാണയ്ക്കുമുള്ള പങ്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയും NIAക്ക് നൽകി. ഹെഡ്ലിക്ക് ആക്രമണം നടത്താനുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ഇന്ത്യയിലേക്കുള്ള വിസ സംഘടിപ്പിച്ചു നൽകിയത് തഹാവൂർ ഹുസൈൻ റാണയായിരുന്നു. ഇതിനുവേണ്ടി മാത്രം അയാൾ മുംബൈയിൽ ഒരു സ്ഥാപനം തുടങ്ങുകയും ഹെഡ്ലിയെ അവിടുത്തെ ജീവനക്കാരനാക്കുകയും ചെയ്തു. ഇന്ത്യക്കോ ഡെൻമാർക്കിനോ തന്നെ വിട്ടുകൊടുക്കരുത് എന്നുള്ള ആവശ്യം US കോടതി അംഗീകരിച്ചതിനു ശേഷമാണ് മുംബൈ ഭീകരാക്രമണത്തിൽ ഹെഡ്ലി കുറ്റസമ്മതം നടത്തിയത്. ഭീകരനാണെങ്കിലും ഹെഡ്ലിക്ക് US കോടതി നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെടാൻ വഴിയില്ല. തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകുമെന്നുള്ള വിദൂര പ്രതീക്ഷ പോലും ഇതുമായി ബന്ധപ്പെട്ടവർക്കുണ്ടായിരിക്കില്ല. കൊച്ചിയിലെത്തി അയാളുമായി കൂടിക്കാഴ്ച നടത്തിയവരുടെയൊക്കെ വാലിൽ ഇപ്പോൾ തീ പിടിച്ചിട്ടുണ്ടാകും എന്നുറപ്പാണ്. രാജ്യത്തെ പല ഭാഗങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളുടെയും പിന്നിൽ മലയാളികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പലരെയും കേരളത്തിൽ വന്ന NIA arrest ചെയ്തിട്ടുമുണ്ട്. തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് NIA കേരളത്തിലേക്ക് എത്തുമെന്നും ഉറപ്പായിട്ടുണ്ട്.